ബജറ്റ് നിരക്കിലുള്ള സ്മാർട്ട് ഫോണുകൾക്ക് വലിയ സ്വീകാര്യതയുള്ളൊരു വിപണിയാണ് ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണി. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് വേണ്ടി ഇന്ത്യയിലുള്ള സ്മാർട്ട് ഫോൺ ബ്രാൻഡുകളെല്ലാം വില കുറഞ്ഞിട്ടുള്ള സ്മാർട്ട് ഫോണുകൾ വിപണിയിൽ അവതരിപ്പിക്കാറുണ്ട്. മോട്ടോറോള ഏറ്റവും ഒടുവിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു budget smartphone ആണ് moto G04. Moto G04-ന്റെ Unboxing ആണ് ഇത്തവണ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ഇത് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഇതിൻ്റെ 8 GB RAM variant ആണ്. ഇതിന് പുറമെ 4 GB RAM variant ഈ ഫോണിനുണ്ട്. അതുപോലെ തന്നെ 4 കളർ ഓപ്ഷനുകളിലും ഈ ഫോണ് മാർക്കറ്റിലെത്തും. എന്തായാലും അത് മാത്രമല്ല, 10,999 രൂപ പ്രൈസ് MRP ടാഗിലാണ് വിപണിയിലെത്തുക. അതിനേക്കാളും കുറഞ്ഞ വിലയിലായിരിക്കും തീർച്ചയായും ഇത് വിൽപ്പനയ്ക്ക് എത്തുക. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഒരു സിം ഇജക്ടർ പിന്നുണ്ട് കൂടെ. അതിൻ്റെ ഒപ്പം മോട്ടോ G4-ൻ്റെ ഒരു മാനുവൽ പേപ്പർ വർക്കുകളുണ്ട്. പിന്നെ ഒരു ചാർജർ അഡാപ്റ്ററുണ്ട്. ഒപ്പം ടൈപ്പ് C കേബിളും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മോട്ടോ G04-ൻ്റെ ബോക്സിനകത്ത് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബോക്സ് അങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഫോണിൻ്റെ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് നോക്കാം. അപ്പോൾ ഇതാണ് moto G04 smart phone. സാധാരണ പൗച്ച് സെപ്പറേറ്റ് ആയിട്ടാണ് ബോക്സിനകത്ത് വെക്കാറ്. ഇത് ഫോണ് പൗച്ചിനകത്ത് ഇട്ടുകൊണ്ട് തന്നെയാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലൊരു സ്റ്റിക്കറുണ്ട്. നമുക്ക് ഈ സ്റ്റിക്കർ പൊളിച്ച് നോക്കാം. നമുക്ക് കാഴ്ചയിൽ നല്ല ഒരു നമുക്കൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈനാണ്. നല്ല സ്മൂത്തായിട്ടുള്ള ബാക്ക് പാനൽ, ഒരു മാറ്റ് ഫിനിഷുള്ളൊരു ബാക്ക് പാനലാണ് ഇതിനകത്ത് നൽകിയിട്ടുള്ളത്. ഈ ഇതിന് മുകളിലെ സ്റ്റിക്കറിൻ്റെ മുകളിൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ്, ചില ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇത് 8 GB റാമാണ്. അതുപോലെ തന്നെ 16 MPയുടെ AI camera ആണ് ഇതിനകത്തുള്ളത്. ഇത് സിംഗിൾ ക്യാമറ സംവിധാനമാണ്. ഈ രണ്ട് ക്യാമറ പോലെ തോന്നുന്നുണ്ടെങ്കിലും ഒന്ന് ഫ്ലാഷാണ്, ഇതിലൊന്ന് 16 മെഗാ പിക്സലിൻ്റെ AI ക്യാമറയാണ്. മോട്ടോയുടെ ലോഗോ ഇവിടെ പിൻഭാഗത്ത് ബാക്ക് പാനലിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇതിൻ്റെ മുകളിലായിട്ടൊരു ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു ലേബൽ നൽകിയിട്ടുണ്ട്. ഡോൾബി അറ്റ്മോസ് ശബ്ദ സംവിധാനമാണ് ഇതിനകത്തുള്ളത്. അതുപോലെ ഇതിന് 3.5-ൻ്റെ ഒരു ഓഡിയോ ജാക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് സിം കാർഡ് ഇജക്ടർ സ്ലോട്ട് ഉള്ളത്. ഇതിനകത്ത് നമുക്കൊരു മെമ്മറി കാർഡ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ രണ്ട് സിം കാർഡും ഒരേ സമയം ഉപയോഗിക്കാം. അതായത് ഒരു മെമ്മറി കാർഡും അതുപോലെ തന്നെ നമുക്ക് രണ്ട് സിം കാർഡുകളും ഉപയോഗിക്കാം. അതുപോലെ വോളിയം ബട്ടണും പവർ ബട്ടണും വലതു ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. പവർ ബട്ടണിലാണ് ഫിംഗർ പ്രിൻ്റ് സ്കാനർ ഉള്ളത്. താഴെ ഒരു ടൈപ്പ് C charger സ്ലോട്ടും സ്പീക്കറും അതുപോലെ തന്നെ മൈക്കും വരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഔട്ടർ ഡിസൈൻ എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ വരുന്നത് 5 മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ്. അതൊരു പഞ്ച് ഹോളിലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഡിസ്പ്ലേ ഒരു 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 കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്പ്ലേ ആണ്. നോച്ചിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ ഒന്ന് പൂർത്തിയാക്കിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് നോക്കാം.
ആൻഡ്രോയിഡ് 14 ആണ്, 14 OS ആണ് ഇതിനകത്തുള്ളത്. ഇത് 8 GB റാമും 128 GB storage variant ആണ്. മെമ്മറി കാർഡ് ഉപയോഗിച്ച് അതിൻ്റെ സ്റ്റോറേജ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 8 GB RAM internal storage use ചെയ്തിട്ട് 8 GB RAM വേരിയൻറ്റിൽ നമുക്ക് 8 GB തന്നെ എക്സ്ട്രാ ആയിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഇൻറ്റേർണൽ മെമ്മറി ഉപയോഗിച്ചിട്ട് 8 GB തന്നെ എക്സ്ട്രാ റാം ആയിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 4 GB RAM ആണെങ്കിൽ നമുക്ക് എക്സ്ട്രാ 4 GB RAM internal സ്റ്റോറേജിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റോറേജ് സംവിധാനങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ആൻഡ്രോയിഡ് 14 എക്സ്പീരിയൻസ് നൽകുന്ന ഒരു ഫോണാണിത്. നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ ഇൻ്റർഫേസ് അതുപോലെയാണ്, വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഇൻ്റർഫേസാണ്. ഇതിന് എക്സ്ട്രാ ആപ്പുകളൊന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. ഫേസ്ബുക്കിൻ്റെ ആപ്പ് മാത്രമാണ് ഇതിനകത്ത് പുറത്തുനിന്നുള്ള ഗൂഗിളിൻ്റേതല്ലാത്തൊരു ആപ്പായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഡോൾബി അറ്റ്മോസിൻ്റെ ഒരു ആപ്പുണ്ട്. ഇതിൽ എക്സ്ട്രാ ആപ്പുകൾ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. 8 GB RAM ഉള്ളതുകൊണ്ട് അത്യാവശ്യം വേഗവും നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. 128 GB സ്റ്റോറേജ് ഉണ്ട്. അത് നമുക്ക് മെമ്മറി കാർഡ് ഉപയോഗിച്ച് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഈ റാമിൻ്റെ കാര്യമാണെങ്കിൽ റാമിൻ്റെ പരിമിതി നമുക്ക് ഇൻറ്റേർണൽ സ്റ്റോറേജിൽ നിന്ന് മെമ്മറി എടുത്തിട്ട് റാമിന് വേണ്ടി നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനും സാധിക്കും. അപ്പം ഒരു budget smartphone എന്ന രീതിയിൽ നമുക്ക് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ളൊരു ഒരു സംവിധാനങ്ങളെല്ലാം ഈ ഫോണിലുണ്ടെന്നാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുന്നത്. ഡിസ്പ്ലേ എന്തായാലും ഒരു LCD ഡിസ്പ്ലേയുടെ ഒരു ക്വാളിറ്റി മാത്രമേ നമുക്ക് ഇതിന് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ബ്രൈറ്റ്നെസ് കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പീക്ക് ബ്രൈറ്റ്നെസ്സിനാണ് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ അതിൽ പോലും നമുക്ക് അത്രയൊരു ബ്രൈറ്റ്നെസ് നമുക്കിതിൽ എക്സ്പീരിയൻസ് നമുക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇതിന് സെക്യൂരിറ്റി ഫീച്ചറായിട്ടുള്ളത് സാധാരണ ഫോണുകളിലുള്ള പോലെ തന്നെ നമ്പർ ലോക്കുണ്ട്, അതുപോലെ തന്നെ പാറ്റേൺ ഉണ്ട്, ഒപ്പം ഫേസ് അൺലോക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഫിംഗർ പ്രിൻറ്റ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം വേഗത്തിൽ തന്നെ അത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫേസ് ID എങ്ങനെ വർക്ക് ചെയ്യുന്ന നോക്കാം. ഫേസ് ID അത്യാവശ്യം വേഗത്തിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കൊന്നുകൂടി നോക്കാം. യെസ്, ഫിംഗർ പ്രിൻറ്റും അതുപോലെ തന്നെ ഫേസ് IDയും അത്യാവശ്യം വേഗത്തിൽ തന്നെ നമ്മളുടെ അത് ഡിറ്റക്ട് ചെയ്ത് അൺലോക്ക് ആവുന്നുണ്ട്. വിഷ്വൽ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമുക്ക് യൂട്യൂബിലൊരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. ഇതൊരു HD display ആണ്. നമുക്കതിൻ്റെ പരമാവധി ഒരു വിഷ്വൽ എത്രത്തോളം കിട്ടുമെന്ന് നോക്കാം. നമുക്കതിൻ്റെ ഫുൾ റെസൊല്യൂഷനിൽ തന്നെ വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഒരു സിംഗിൾ ലൗഡ് സ്പീക്കർ യൂസ് ചെയ്തിട്ടുള്ളൊരു സംവിധാനമായതുകൊണ്ട് നമുക്കൊരു വലിയൊരു സ്റ്റീരിയോ എക്സ്പീരിയൻസ് ഒന്നും നമുക്കിതിനകത്ത് തോന്നുന്നില്ല. അപ്പം എന്തായാലും നമുക്കൊരു ബജറ്റ് റേറ്റിലുള്ള ഫോണ്, ഞാൻ വീണ്ടും പറയുന്ന ഒരു ബജറ്റ് റേറ്റിലുള്ള ഫോണ് എന്നുള്ള നിലയിൽ ഈ സ്മാർട്ട് ഫോൺ എക്സ്പീരിയൻസ് അത്ര മോശമല്ല.
അത്യാവശ്യം മെച്ചപ്പെട്ട LCD display ആണ്. ഒരു HD display experience നമുക്ക് എന്തായാലും ഫോണിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൗണ്ട് ആണെങ്കിൽ ഒരു സിംഗിൾ സ്പീക്കർ ആണെങ്കിൽ പോലും നമുക്കത് ഒരു മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതുപോലെ ഡോൾബി അറ്റ്മോസ് ടെക്നോളജിനകത്ത് ഉപയോഗിച്ചതുകൊണ്ട് തന്നെ നമ്മളൊരു ഹെഡ്സെറ്റ് ഉപയോഗിച്ചുള്ളൊരു നമ്മളൊരു വീഡിയോ വ്യൂവിങ് എക്സ്പീരിയൻസ് അത്യാവശ്യം നന്നായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇതൊക്കെയാണ് ഈ ഫോണിലെ ഒരു അടിസ്ഥാന ഫീച്ചർ എന്ന് പറയുന്നത്. ഒരു budget smartphone എന്നുള്ള രീതിയിൽ വളരെ പരിമിതമായിട്ടുള്ള ഫീച്ചറുകൾ മാത്രമുള്ള ഫോണാണിത്. ഇതൊരു 4G smart ഫോണാണ്, 5G അല്ല. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരു ബേസിക് ആയിട്ടുള്ള ഡിസ്പ്ലേ ഫീച്ചറാണുള്ളത്. HD+ display ആണ്. HD+ റെസൊല്യൂഷനുള്ള ഡിസ്പ്ലേ ആണിത്. അതുപോലെ തന്നെ 16 മെഗാ പിക്സൽ ക്യാമറയേ ഉള്ളൂ, 5 മെഗാ പിക്സൽ സെൽഫി ക്യാമറയേ ഉള്ളൂ. എന്നാൽ അതിൽ നിന്ന് മാറ്റി നിർത്തിയാൽ 5000 mAh ബാറ്ററി ഉണ്ട്. 40 മണിക്കൂറോളം അത് ചാർജ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് C ചാർജറാണ് കൊടുത്തിട്ടുള്ളത്. ഡിസ്പ്ലേയിലാണെങ്കിൽ 90 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉണ്ട്. അപ്പം നമുക്കൊരു ബജറ്റ് സ്മാർട്ട് ഫോണിൻ്റെ ഉപഭോക്താവിന് വേണ്ട ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ ഈ സ്മാർട്ട് ഫോണിന് സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. 10,999 രൂപയുടെ പ്രൈസ് ടാഗിലാണ് ഇത് വിപണിയിലേക്ക് എത്തുന്നതെങ്കിലും ഓഫറുകളൊക്കെ കിഴിച്ച് നമുക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഓഫ്ലൈൻ സ്റ്റോറുകളിലൊക്കെ ആയിട്ട് അതിനേക്കാൾ കുറഞ്ഞ വിലയിൽ ഇത് ഇന്ത്യൻ വിപണിയിൽ എത്താനാണ് സാധ്യത. ഫെബ്രുവരി 15, 2024 ഫെബ്രുവരി 15 മുതലാണ് ഇത് വിപണിയിലെത്തുന്നത്. പുതിയൊരു ഫോണിൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.